Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് നിലവിൽ മാസം തോറും ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ്റെ തുക ഉടനെ വർദ്ധിപ്പിക്കുമെന്നുള്ള വാർത്തകൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിൽ ഓണത്തിന് ഒരു കുടിശ്ശിക പെൻഷന് ചേർത്ത് 2 മാസത്തെ പെൻഷനായിട്ടുള്ള 3200 രൂപയുടെ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 23-ന് പെൻഷൻ വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ 2-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കണമെന്നായിരുന്നു ധനകാര്യ വകുപ്പിൻ്റെ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വിതരണം തുടങ്ങുവാൻ 2-3 ദിവസം താമസിച്ചിരുന്നു. അതിനാൽ വിതരണവും 2-3 ദിവസം കൂടി നീണ്ടു നിൽക്കുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. പലർക്കും ഇതുവരെയും 1600 രൂപ വീതമാണ് ലഭിച്ചിരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ ഇന്ന് നാളെയുമായിട്ട് ഓണത്തിന് മുൻപായിട്ട് തന്നെ അടുത്ത 1600 കൂടി എത്തിച്ചേരുന്നതാണ്. ഓണ പെൻഷനിൽ വിതരണം ചെയ്യാതെ വരുന്ന തുക സെപ്റ്റംബർ 15-നകം തന്നെ Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കണമെന്നും ധനകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കേവലം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് അവശേഷിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ 1.5 വർഷവുമായിട്ട് സംസ്ഥാനത്ത് എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ള ക്ഷേമ പെൻഷൻ്റെ തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ധനകാര്യ വകുപ്പ് കടന്നിരിക്കുന്നത്. ഈ മാസം 10-ാം തീയതിയോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുടർന്നുള്ള മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ്റെ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നത്. നേരത്തെ ഓഗസ്റ്റ് 24-ന് അവസാനിക്കുമെന്ന് അറിയിച്ചിരുന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് ലക്ഷക്കണക്കിന് പേർ പൂർത്തീകരിക്കുവാൻ ശേഷിക്കുന്നു എന്നതിനെ കണ്ടെത്തിയതിനെ തുടർന്നാണ് സർക്കാർ സെപ്റ്റംബർ 10 വരെ നീട്ടിയത്. ഇനി ആരെങ്കിലും ചെയ്യുവാൻ ബാക്കിയുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത മാസം, അതായത് ഒക്ടോബറിന് തന്നെ ക്ഷേമ പെൻഷൻ സർക്കാർ വർധനവ് വരുത്തുമെന്നാണ് വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ജനപിന്തുണ കൂട്ടുവാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് സർക്കാർ മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുവാൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് ഇതിനായിട്ടുള്ള ആസൂത്രണ രേഖ തയ്യാറാക്കി കഴിഞ്ഞു. നിലവിൽ ഓരോ മാസവും നൽകുന്ന 1600 രൂപയിൽ 100 രൂപയുടെ വർധനവ് വരുത്തി 1700 രൂപ ആക്കുവാനാണ് ധനകാര്യ വകുപ്പ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ കൂട്ടുന്നതാണ്. ഇതുകൂടാതെ തന്നെ 5-6 മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപോടിയായിട്ട് ഒരു 100 രൂപയുടെ കൂടി വർധനവ് വരുത്തുവാനും സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 1800 രൂപയായി മാറുന്നതാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകുവാനും സാധ്യതയുണ്ട്. സർക്കാർ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ജനങ്ങളിൽ അനുകൂലമായിട്ടുള്ള നിലപാട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ജനകീയമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്താണ് ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായിട്ട് 1600 രൂപയിൽ എത്തിയത്. Kshema pension 2500 രൂപ ആക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിരുന്നില്ല. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധനവ് വരുത്തുവാൻ സാധ്യതയില്ലെന്നാണ് ധനകാര്യ വകുപ്പ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പെൻഷൻ വർധനവുമായി ബന്ധപ്പെടുത്തിയുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.